അപ്പോൾ എല്ലാ മച്ചന്മാർക്കും WALTER GAMING മറ്റൊരു പുതിയ വീഡിയോയോട് സ്വാഗതം. മച്ചന്മാർ, നമ്മുടെ യു സിയുടെ bonus challenge വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറഞ്ഞ സമയത്തേക്ക് മാത്രമേ ഉള്ളൂ, ആകെ നാല് ദിവസത്തേക്ക് കാണിക്കുന്നുള്ളൂ. അപ്പോൾ B G M I ലോബിയിൽ വരാൻ നേരത്തെ സെറ്റിങ്സിൻ്റെ അവിടെ തൊട്ടടിയിലായിട്ട് മാച്ചസ് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ മാച്ചസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു വിൻഡോ വരും. അവിടെ bonus challenge click ചെയ്ത് കഴിഞ്ഞാൽ ബോണസ് ചലഞ്ചിലോട്ട് നമ്മൾ പോവുക. അവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കൂപ്പണും കാര്യങ്ങളൊക്കെ വേണം. ഇപ്പോൾ കൂപ്പൺ നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂപ്പൺ ഈ പത്ത് യു സി കൊടുത്ത് കൂപ്പൺ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണിക്കും. ഇവിടെ അഡ്വാൻസ്ഡ് കാണിക്കും, ബിഗിനറും കാണിക്കും. അതിൽ അഡ്വാൻസ്ഡ് രജിസ്റ്റർ ചെയ്യാൻ രണ്ട് കൂപ്പൺ വേണം, അതായത് മറ്റേ രജിസ്റ്റർ ചെയ്യാൻ ഒരു കൂപ്പണും. അപ്പോൾ അഡ്വാൻസ്ഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എനിമിനെ കൊന്നു കഴിഞ്ഞാൽ ഇവിടെ മുപ്പത് കോയിൻസ് ആണ് കിട്ടുക. ഈ മുപ്പത് കോയിൻസ് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുപ്പത് കോയിൻ ഇതേപോലെ എനിമിനെ കില്ല് ചെയ്ത് കില്ല് ചെയ്ത് കോയിൻസ് നിങ്ങൾ മാക്സിമം കളക്ട് ചെയ്ത് വെക്കുക. അങ്ങനെ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതൊക്കെ റിഡീം ചെയ്യാൻ പറ്റും. ഇനി റീ റിഡീം സെക്ഷൻ വരാൻ നേരത്തെ എന്തൊക്കെ നമുക്ക് റിഡീം ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കളക്ട് ചെയ്തേക്കുന്ന കോയിൻ എങ്ങനെ റിഡീം ചെയ്യുക, റിഡീം ചെയ്ത് എന്തൊക്കെ കിട്ടുകയാണ് കാണിച്ചു തരാം. നമ്മുടെ ഇവൻറ്റിൽ വരാൻ നേരത്തെ യൂണി ബോ യു സി bonus challenge പറഞ്ഞ ഒരു ഇവൻ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് നോക്കാൻ കാണാൻ പറ്റും. ആയിരം യു സി ആയിരം ആ ഒരു കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് യു സി കിട്ടും. അതേപോലെ തന്നെ ആറായിരം കൊടുത്തു കഴിഞ്ഞാൽ അറുന്നൂറ് യു സി കിട്ടും. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്ക് ആയിരം യു സി ആണ് ഇതേപോലെ കളക്ട് ചെയ്യാൻ പറ്റുക യു സി ബോണസ് ചലഞ്ചിലൂടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും മാക്സിമം രജിസ്റ്റർ ചെയ്യുക. മേ ബി ഇതിപ്പോൾ നിങ്ങൾ നോക്കാൻ നേരത്തെ ചിലപ്പോൾ അൺഅവൈലബിൾ എന്നൊക്കെ കാണിക്കും. അത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവർ ആഡ് ചെയ്ത് വരും. അത് അങ്ങനെയാണ് ഉണ്ടാവുക, കാരണം അത്രക്കും ആൾക്കാർ ഇത് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് കറണ്ട് നാല് ദിവസം ഉള്ളൂ എന്നാണ് കാണിക്കുന്നത്. ഇനി മേ ബി നാല് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് റീഫ്രഷ് ആയിട്ട് പിന്നെയും മേ ബി വന്നേക്കാം. എന്തായാലും നമുക്ക് മാക്സിമം ഈ ഒരു ഇവൻറ്റ് നിങ്ങൾ എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ WALTER GAMING signing off. Bye.